നമ്മുടെ നാട്ടിൽ ഒരു മരണം സംഭവിച്ചാൽ ആ മരണ വീട് സന്ദർശിക്കുമ്പോഴൊക്കെ സ്ഥിരം കാണുന്ന ഒരു കാഴ്ചയാണ് കുറേ ആളുകൾ ചേർന്നിരുന്ന് സൂറത്ത് യാസീൻ അവിടെ പാരായണം ചെയ്യുന്നുണ്ടാകും. ഇത് പ്രമാണവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇങ്ങനെ സൂറത്ത് യാസീൻ പാരായണം ചെയ്യാൻ യാതൊരു തെളിവുമില്ല, പ്രവാചകനിൽ നിന്നോ സഹാബത്തിൽ നിന്നോ ഒരു രേഖയുമില്ല എന്ന് പറയുമ്പോൾ അവിടെയൊക്കെ ചില രേഖകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സമർത്ഥിക്കാൻ വേണ്ടി ചില മുസ്ലിയാക്കന്മാർ പരിശ്രമിക്കാറുണ്ട്. അവരവിടെ ഒരു ഹദീസ് കൊണ്ടുവരും. ഏതാണ് ഹദീസ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് ഇഖ്റഉ യാസീൻ അലാ മൗതാക്കും എന്ന ഒരു ഹദീസ് അവിടെ കൊണ്ടുവരും. എന്നിട്ട് പറയും, ഈ ഹദീസിൻ്റെ വെളിച്ചത്തിലാണ് ഇത് ചെയ്യുന്നത്, ഇമാമിങ്ങളൊക്കെ ഇത് അംഗീകരിക്കുന്നവരാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടതാണ് എന്ന രൂപത്തിലൊക്കെ അവർ പ്രചരിപ്പിക്കും. ഈ ഹദീസ് സ്വഹീഹല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ അവിടെ പുത്തൻവാദികളായി, കുഴപ്പമുണ്ടാക്കുന്ന ആളുകളായി, ആശയദാരിദ്ര്യമുള്ള ആളുകളായി, ഒരുപാട് വ്യതിയാനങ്ങളുള്ള ആളുകളായിട്ട്, ബിദ്അത്തിന്റെ ആളുകളായി കൊണ്ടൊക്കെ ചിത്രീകരിച്ചുകൊണ്ട് ഇത് പറയുന്ന ആളുകളെ ആക്ഷേപിക്കാൻ ഇവർ മുന്നോട്ട് വരികയും ചെയ്യും. യഥാർത്ഥത്തിൽ ഈ ഒരു ഹദീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് ഷാഫി മദ്ഹബിലെ ആധികാരികമായിട്ടുള്ള പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്.